നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ MODI തരംഗമാണുള്ളതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ KSURENDRAN. സംസ്ഥാനം ഇത്തവണ കേന്ദ്ര സർക്കാരിന്റെ മികച്ച ഭരണത്തിനുള്ള പോസിറ്റീവ് വോട്ടാണ് രേഖപ്പെടുത്തിയത്. കേരളത്തിലും ദേശീയ ജനാധിപത്യ സഖ്യം നല്ല വിജയം നേടുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. Kozhikode Atholi Modakkallur A U P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. ക്വിറ്റ് രാഹുൽ, welcome MODI എന്നാണ് വയനാട്ടുകാർ പറയുന്നത്. പ്രധാനമന്ത്രിയുടെ വികസന അജണ്ടയ്ക്ക് ജനം വോട്ട് ചെയ്യും. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി വോട്ടർമാർ ഏറ്റെടുത്തിരിക്കുകയാണെന്നും ഇടതു വലത് മുന്നണികളുടെ നിലപാടില്ലായ്മ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞെന്നും രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കുന്നതിലൂടെ വയനാടിനെ ചതിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ധാർമ്മികതയുണ്ടായിരുന്നുവെങ്കിൽ താൻ വീണ്ടും അമേഠിയിൽ മത്സരിക്കുമെന്ന് അദ്ദേഹം പറയുമായിരുന്നു. ഈ ചതിക്ക് വയനാട് ജനത ഉചിതമായ മറുപടി നൽകുമെന്നും KSURENDRAN വ്യക്തമാക്കി. BJP യിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് L D F convener E P ജയരാജനുമായി പല ഘട്ടങ്ങളിൽ ചർച്ച നടന്നു. BJP സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയാണ് ചർച്ചകൾ നടന്നത്. ഇരു മുന്നണിയിലെയും പല അസംതൃപ്തരുമായും ചർച്ചകൾ നടക്കുന്നുണ്ട്. ജൂൺ നാലിന് ശേഷം കൂടുതൽ നേതാക്കൾ BJP യിലെത്തും. പ്രതീക്ഷിക്കാത്ത പേരുകളും അതിൽ ഉണ്ടാകുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ഇത്രയും നെറികെട്ട കൂട്ടുകെട്ടുമായി മുന്നോട്ടു പോയിട്ടുള്ള ഒരാൾ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടെന്ന് കരുതുന്നില്ലെന്നും ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പറയുകയുണ്ടായി. കരിമണൽ കർത്തയുമായിട്ട് ദുബായിലെ വലിയ ബിസിനസ്സുകാരുമായിട്ടും ഒക്കെയാണ് കൂട്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് താൻ ജയിച്ച് വലിയ പദവിയിലേക്ക് എത്തിയാൽ കരിമണൽ കർത്തയും കെ സി വേണുഗോപാലിനും എം എം ആരിഫിനും സലാമിനും അഴിയെണ്ണേണ്ടി വരുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. തന്നെ തകർക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ അതിജീവിച്ച് മുന്നോട്ടു പോവുക തന്നെ ചെയ്യുമെന്നും ഇതിലും വലിയ പൊന്നാപുരം കോട്ടകളെ പിളർത്തി CPM ഇന്റെയും കോൺഗ്രസിന്റെയും പെട്ടിയിലെ വോട്ടുകൾ BJP നേടിയിട്ടുണ്ടെന്നും അവർ പറയുകയുണ്ടായി. Web desk Tatwamayi News.